ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ചക്കക്കാലൊക്കെ കഴിയാറായപ്പോഴാണ് കേട്ടോ ചക്ക വരട്ടിയിട്ട് ഒരു അട ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു കൊതി തോന്നിയത്. അപ്പോൾ നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ. അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു പാനിൽ ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുത്തു. നെയ്യൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചക്ക അരച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം പിടിച്ചൊന്ന് ഇളക്കിയെടുത്ത് വെള്ളം വറ്റണ വരെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഒരുവിധം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ചക്ക കിട്ടുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചക്ക വരട്ടിയതൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചാൽ നല്ല കാര്യമാണല്ലോ അല്ലേ. ചക്ക ഇല്ലാത്ത കാലത്ത് നമുക്ക് ചക്കയുടെയോ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ നമ്മുടെ ചക്ക വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട്. ഞാനിതാ മിക്സിയിൽ അടിച്ചപ്പോൾ അരയാതെ കിടക്കുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ട്. ഞാനത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനൊന്നല്ല, അപ്പം തന്നെ ചക്കയുടെ ഉണ്ടാക്കാനായിട്ടായതുകൊണ്ടാണ് കേട്ടോ ഒരുപാടൊന്നും അരച്ചെടുക്കാഞ്ഞത്. ഇപ്പോൾ ചക്ക വരട്ടിയൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കുന്ന ആൾക്കാരാകുമ്പോൾ നന്നായിട്ടൊക്കെ അരച്ചെടുത്തിട്ടുണ്ടാക്കാവും നന്നാവുക. അപ്പോൾ ഞാനിതിലേക്ക് ഇത് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണം അപ്പം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി ഏകദേശം നമുക്ക് ഒട്ടി പിടിക്കുന്ന പരുവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മളിതിലേക്ക് ഇനി അരിപ്പൊടി ചേർത്തിട്ടാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാൻ അട ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് എല്ലാവരും കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ചൂട് പോകണതിൻ്റെ മുൻപേ തന്നെയാണ് കേട്ടോ അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ അട ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അരിപ്പൊടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് ഇത്തിരി ചൂടാറിയതിന് ശേഷം കൈ വെച്ച് ചെയ്യുന്നതാവും നന്നാവുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈ വെച്ചത് ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി ചേർക്കുന്നത് നമ്മൾ വെള്ളം വറ്റിപ്പോയ തേങ്ങയില്ലേ, കൊട്ടത്തേങ്ങ, അപ്പോൾ അത് ചെറുതാക്കി മുറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പകരം ചിരകി ചേർത്താലും മതി. പക്ഷേ ഇതിങ്ങനെ ആകുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാനുണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വാഴയിലയിൽ കൈ വെച്ച് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാകും, ഒരുപാട് കട്ടിയില്ലാതെ പരത്തുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, ഇങ്ങനെ കട്ടിയില്ലാത്ത കഴിക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാനതൊക്കെ ഒന്ന് പരത്തിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വാഴയിലേക്ക് പകരം നമ്മൾ വാഴനയിലയിലൊക്കെ ഇങ്ങനെ അട ഉണ്ടാക്കി കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ നമ്മൾ അടയൊക്കെ നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ചക്കയുടെയൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. എന്നാലും നമ്മുടെ ഹൃദയം ചോദിക്കുന്ന ചേട്ടൻ പറയുന്ന പോലെ നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയും പറഞ്ഞ പോലെ ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ സ്കൂളൊക്കെ വിട്ട് കുട്ടികൾ വരുന്ന സമയത്ത് നല്ല വിശപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ കൊടുത്താൽ അവരൊക്കെ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ചക്ക ഇഷ്ടമില്ലാത്തവരായാലും ചക്കയുടെയൊക്കെ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാൻ ചക്കയുടെയൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.